ഇതൊരു ബ്രീഫ് ബീഫ് സ്റ്റോറിയാണ്. എൻ്റെ 18-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് beef കഴിക്കുന്നത്, എൻ്റെ കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോയപ്പോൾ. അതിനുശേഷം പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഇഷ്ടം പോലെ ബീഫും porotta യും puttum beefum beef സ്റ്റേക്കും beef ഫ്രൈയും beef dry ഫ്രൈയും അടക്കം ഇഷ്ടം പോലെ പിന്നെ ബീഫിനെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ഇന്ന് ഞാനിവിടെ നല്ല ഒന്നാം തരം ഷാപ്പ് സ്റ്റൈൽ ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതും നല്ല തെക്കൻ കേരളം beef roast. നിങ്ങൾ മറ്റേ കാണുന്ന സോയ സോസൊക്കെ ഒഴിച്ച beef roast അല്ല ഇത്. ഇത് ഞാനിങ്ങനെ നല്ല ഒന്നാം തരം beef ഇത്. പക്ഷേ എനിക്ക് കിട്ടിയതിനകത്ത് നെയ്യൊന്നുമില്ല. Still it is okay, fine for me. ഞാൻ ആ beef എടുത്ത് നല്ലതായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച് കൊച്ചുള്ളിയൊക്കെ ചേർത്ത് തിരുമ്മി പിടിച്ച് അങ്ങോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച് കുക്കറി വെച്ചിട്ട് പട്ട പട്ട പട്ടാന്നൊരു 8 വിസിലടിപ്പിക്കും. 8 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചപ്പോഴത്തേക്കിന് ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നു. ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ നമ്മുടെ പെരിഞ്ചീരകം ഫോർ നല്ല മണമാണ്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല നീളത്തിൽ അരിഞ്ഞ് കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കും. വഴറ്റിയെടുത്തതിനകത്ത് ശരിക്കും തേങ്ങാക്കൊത്ത് വാർത്തിടണം. എനിക്ക് തേങ്ങാക്കൊത്തില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കുറേ തേങ്ങ ചിരകിയത് അങ്ങോട്ടിട്ടു. പിന്നെ അഗൈൻ കൊച്ചുള്ളി, കൊച്ചുള്ളി is my favourite. കൂട്ടത്തിൽ കുറേ കുഞ്ഞി തക്കാളിയും വലിയ തക്കാളിയും അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ നമ്മുടെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് പെരിഞ്ചീരകം പൊടി, മീറ്റ് മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഇടാൻ. ഞാൻ മീറ്റ് മസാല ഇട്ടിട്ടില്ല. നമ്മുടെ പട്ട ഗ്രാമ്പൊക്കെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വഴറ്റിയെടുത്തായിരുന്നു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ആ beef അതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ശേഷം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് അതൊന്ന് കുറുക്കിയെടുക്കണം. കുരുമുളക് പൊടി ഇട്ടൊരു മണവും ഒരു രുചിയുണ്ടല്ലോ, അത് പൊളിയാണ്. മല്ലിയില നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമില്ല. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചത് കുറുക്കിയെടുക്കണം. ഞാനെടുത്ത തേങ്ങാപ്പാലിന് കട്ടിയില്ലാതായിപ്പോയി. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി വട്ടത്തിലരിഞ്ഞ 3-4 തക്കാളിയൊക്കെ ഇട്ട് ഇച്ചിരി കുരുമുളക് എന്താണ് കറിവേപ്പിലയൊക്കെ ഇട്ട് അടച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് ചുമ്മാ ചെറുതീയിൽ വേവിക്കുക. സംഭവം സെറ്റാണ്. നല്ല സൂപ്പർ beef. തൊട്ടാലുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ സൂപ്പറായിട്ട് അലുത്തലുത്ത് വരും. ഇതാ കണ്ടാ, ഇത് വായിലോട്ടിട്ടാൽ അലിഞ്ഞ് വരും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആവശ്യത്തിന് സ്പൈസിയാണ്. ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ.